ഓം നമഃശിവായ. നാളെ ശുഭമാണോ എന്നുള്ള പ്രതിദിന ജ്യോതിഷ പരമ്പരയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം എട്ടാം തീയതി തിങ്കളാഴ്ച ദിവസം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മിഥുനമാസം ഇരുപത്തിനാലാം തീയതി ഇന്ത്യൻ തീയതി ആഷാഢമാസം പതിനേഴാം തീയതി. നാളത്തെ സൂര്യോദയം രാവിലെ ആറ് മണി പന്ത്രണ്ട് മിനിറ്റിനും അസ്തമയം വൈകുന്നേരം ആറ് മണി നാൽപ്പത് മിനിറ്റിനുമാണ്. നാളത്തെ ഉദയാൽപരം തിഥി തൃതീയ തിഥിയാണ്. നാളത്തെ ഉദയാൽപരം നക്ഷത്രം ആയില്യ നക്ഷത്രമാണ്. ആയില്യ നക്ഷത്രം ആരംഭിക്കുന്ന സമയം തിങ്കളാഴ്ച പുലർച്ചെ ആറ് മണി ഒരു മിനിറ്റിനാണ്. ഉദയത്തിന് മുമ്പ് തന്നെ, സൂര്യോദയത്തിന് മുമ്പ് തന്നെ നക്ഷത്രം ഉദിക്കുന്നുണ്ട്. അപ്പോൾ തിങ്കളാഴ്ച പുലർച്ചെ ആറ് മണി ഒരു മിനിറ്റിനാണ് ഈ ആയില്യ നക്ഷത്രം ഉദിച്ചുയരുന്നത്. ആയില്യ നക്ഷത്രം അവസാനിക്കുന്നത് തിങ്കളാഴ്ച അഹോരാത്രം കഴിഞ്ഞ്, അതായത് ഉദയം ടു ഉദയം കഴിഞ്ഞ് ചൊവ്വാഴ്ച രാവിലെ ഉദയം കഴിഞ്ഞ് എട്ട് മണി ഏഴ് മിനിറ്റിനാണ് ഈ ആയില്യ നക്ഷത്രം അവസാനിക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ ആയില്യ നക്ഷത്ര ജാതകരാണ്. അതായത് തിങ്കളാഴ്ച പുലർച്ചെ ആറ് മണി ഒരു മിനിറ്റ് മുതൽ തിങ്കളാഴ്ച രാവിലെ സൂര്യോദയം കഴിഞ്ഞുള്ള എട്ട് മണി ഏഴ് മിനിറ്റ്, രാവിലെ എട്ട് മണി ഏഴ് മിനിറ്റ് വരെ സമയം, ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികളാണ് ആയില്യ നക്ഷത്ര ജാതകർ. ആയില്യ നക്ഷത്രം എന്ന് പറയുന്നത് കർക്കിടകക്കൂറിൽപ്പെട്ട അസുരഗണത്തിൽപ്പെട്ട പുരുഷ നക്ഷത്രമാണ്. ഈ നക്ഷത്രത്തിൻ്റെ ദേവത എന്ന് പറയുന്നത് സർപ്പമാണ്, അതെല്ലാവർക്കും അറിയാമല്ലോ. അതുപോലെ തന്നെ നക്ഷത്രത്തിൻ്റെ മൃഗം കരിമ്പൂച്ചയാണ്, ഭൂതം ജലമാണ്, പക്ഷി ചകോരമാണ്, വൃക്ഷം നാരകമാണ്. ബുധദശയിലാണ് ഈ ആയില്യ നക്ഷത്ര ജാതകരുടെ ജനനം എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. അതായത് ആയില്യ നക്ഷത്ര ജാതകരുടെ ജീവിതം ആരംഭിക്കുന്നത് ബുധദശാകാലത്താണ് എന്നുള്ള കാര്യം അറിഞ്ഞുകൊള്ളുക. ഇപ്പോൾ ആയില്യ നക്ഷത്ര ജാതകരെ സംബന്ധിച്ചോളം അവരുടെ ജന്മഭാവത്തിലേക്ക്, അതായത് കർക്കിടകക്കൂറിലേക്ക് ഇപ്പോൾ ഏഴാം തീയതി ജൂലൈ ഏഴാം തീയതി ശുക്രനും വന്നു ചേർന്നു, ബുധൻ അവിടെ നിൽക്കുന്നു. അപ്പോൾ നാളത്തെ ദിവസം ചന്ദ്രനും നിൽക്കുന്നു. അപ്പോൾ വലിയ കാര്യമായ നേട്ടമൊന്നും ഈ സമയത്ത് ഉണ്ടാകണമെന്നില്ല എന്നുള്ള കാര്യം അറിഞ്ഞുകൊള്ളുക. ഈ കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ചോളം വളരെ പ്രതിസന്ധിയിൽ കൂടിയാണ് കാര്യങ്ങളൊക്കെ പോകുന്നത്. കാരണം അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം ഞാൻ ഇന്നലെ പൂയ നക്ഷത്രത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞു, അഷ്ടമത്തിൽ ശനി നിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ശനിയുടെ ദോഷത്തെ ഈ ബുധനോ ശുക്രനോ ഇല്ലാതാക്കാൻ പറ്റത്തില്ല. ബുധനും ശുക്രനും കുറച്ച് ദിവസങ്ങൾ അവിടെ നിന്നതിന് ശേഷം അത് അടുത്ത രാശിയിലേക്ക് പോകും. അത് സ്ഥിരമായിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ കുറേ നാൾ നിൽക്കുന്ന ഗ്രഹങ്ങളല്ല ഈ ശുക്രനും ബുധനുമൊക്കെ. അതുപോലെ തന്നെ മറ്റൊരു പ്രശ്നം ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഈ നവഗ്രഹങ്ങൾക്ക് പരസ്പരം ശത്രുതയുണ്ട്, അതുപോലെ തന്നെ മിത്രസ്ഥിതിയുണ്ടെന്ന്. ജ്യോതിഷത്തിൽ നവഗ്രഹങ്ങൾക്ക് ശത്രുത കൊടുത്തിട്ടുണ്ട്, അതുപോലെ ഗ്രഹങ്ങളെ മിത്രമാക്കിയിട്ടുണ്ട്, സമന്മാരാക്കിയിട്ടുണ്ട്, ബന്ധുഗ്രഹങ്ങളാക്കിയിട്ടുണ്ട്. അങ്ങനെ ചില സാഹചര്യങ്ങളിൽ ബന്ധുക്കളാകും, ചില സാഹചര്യങ്ങളിൽ ശത്രുക്കളാകും. അപ്പോൾ അങ്ങനെ വ്യത്യസ്തമായ രീതിയിലാണ് ഈ ജ്യോതിഷം ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ കർക്കിടകക്കൂറിൽ ഇപ്പോൾ ശുക്രൻ നിൽക്കുന്നു, ബുധൻ നിൽക്കുന്നു. പക്ഷെങ്കിൽ കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ ബുധൻ നിൽക്കുന്നതും ശുക്രൻ നിൽക്കുന്നതും വലിയ നേട്ടമൊന്നും ഉണ്ടാകത്തില്ല. അതിൻ്റെ കാരണം ഈ ബുധനും ശുക്രനും നിൽക്കുന്നത് അവർ ശത്രുവായി കാണുന്ന ചന്ദ്രൻ്റെ ക്ഷേത്രത്തിലാണ്. അപ്പോൾ നമ്മളൊരു ശത്രുവിൻ്റെ വീട്ടിൽ പോയി നമ്മൾ താമസിച്ചാൽ ആ വീട്ടുകാർക്ക് നമുക്ക് എന്തെങ്കിലും നന്മ ചെയ്യാൻ പറ്റുമോ? നമ്മൾ ശത്രുതയൊക്കെ മറന്ന് അവരെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുമോ? നമ്മുടെ ശത്രുവിൻ്റെ വീടാണ്. അപ്പോൾ ആ ശത്രുവിൻ്റെ നമ്മളെ കാണുന്ന ശത്രുവായിട്ടല്ല കാണുന്നത്, നമ്മൾ അവരെയാണ് ശത്രുവായിട്ട് കാണുന്നത്. അപ്പോൾ നമ്മൾ അവരെ ശത്രുവായിട്ട് കാണുമ്പോൾ അവരുടെ വീട്ടിൽ നമ്മൾ ചെന്നിട്ട് അവർക്ക് നമ്മൾ എന്താണ് സ്നേഹം കൊടുക്കുമോ? സ്നേഹം വാരിക്കോരി കൊടുക്കുമോ? ആ വീട്ടുകാർക്ക് നമ്മളോട് ശത്രുതയില്ല. ചന്ദ്രന് ശുക്രനോടും ശത്രുതയില്ല, ബുധനോടും ശത്രുതയില്ല. എന്നാൽ ബുധനും ശുക്രനും ചന്ദ്രനെ ശത്രുവായിട്ട് കാണുന്നു. അപ്പോൾ ഈ ഗ്രഹങ്ങൾ എവിടെയാണ് നിൽക്കുന്നത്? ശത്രു ക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. അവർ ശത്രുവായിട്ട് കാണുന്ന ശത്രുവിൻ്റെ ഗ്രഹത്തിൻ്റെ ശത്രുവായ ഗ്രഹത്തിൻ്റെ ക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ കർക്കിടകക്കുറുകാർക്ക് വലിയ നേട്ടമൊന്നും വന്നു ചേരില്ല എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇതിൻ്റെ ബാക്കി അതിനെക്കുറിച്ചുള്ള നക്ഷത്രഫലത്തിൽ പ്രിയപ്പെട്ടവർക്ക് അത് മനസ്സിലാകും. അപ്പോൾ ഇങ്ങനെയാണ് ഞാനിവിടെ ഞാൻ നക്ഷത്രഫലം പറയുന്നത് ഇങ്ങനെയൊക്കെയാണ്. അതിൻ്റെ ശത്രു ഗ്രഹങ്ങൾ നിൽക്കുന്ന സ്ഥിതി ശത്രു ക്ഷേത്രത്തിലാണോ മിത്രക്ഷേത്രത്തിലാണോ, അവർ ബന്ധുവാണോ സമനാണോ, അപ്പോൾ അങ്ങനെയൊക്കെ നോക്കിയാണൊക്കെ നക്ഷത്രഫലം പറയുന്നത്. അപ്പോൾ എല്ലാവരും ഒരുപക്ഷെ വ്യത്യസ്തമായ യൂട്യൂബ് ചാനലൊക്കെ കണ്ട് നക്ഷത്രഫലമൊക്കെ കേട്ടിട്ടുള്ളവരാണല്ലോ എല്ലാവരും. അപ്പോൾ ഞാനിങ്ങനെയൊക്കെയാണ് പറയുന്നത്, അതുകൊണ്ടാണ് ഇതിനെക്കുറിച്ച് വിശദീകരിച്ച് പറഞ്ഞത്. അപ്പോൾ ആയില്യ നക്ഷത്ര ജാതകരെ സംബന്ധിച്ചോളം വലിയൊരു പ്രശ്നം അവർക്ക് ഈ അഷ്ടമത്തിൽ ശനി നിൽക്കുന്നതാണ്. അത് അവരുടെ ദാമ്പത്യ ജീവിതത്തെ കാര്യമായി ഒട്ടുമിക്ക ആൾക്കാരുടെയും ജീവിതത്തിൽ കാര്യമായി ബാധിക്കുന്നുണ്ട്. അത് ദാമ്പത്യ പ്രശ്നങ്ങൾ, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നങ്ങൾ, സംശയങ്ങൾ, ഇതൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഇതൊക്കെ ഗ്രഹ ഗ്രഹങ്ങൾ കൊടുക്കുന്ന ദോഷം, ഈ ശനി എന്ന് പറയുന്ന ഗ്രഹം കൊടുക്കുന്ന ദോഷം കൊണ്ടാണ് ഇങ്ങനെ വന്നു ചേരുന്നത്. അവിടെ മറ്റൊരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ഈ കർക്കിടകക്കൂറുകാരുടെ രണ്ടാം ഭാവം കുടുംബഭാവം, ആ കുടുംബഭാവത്തിലേക്കാണ് ശനിയുടെ ദൃഷ്ടി ചെല്ലുന്നത്. അപ്പോൾ ശനി ചന്ദ്രനെ ശത്രുവായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ശനിയുടേതായ ശത്രുതകൾ ഇവർക്കുള്ളത് കൊണ്ടും ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ, ധനപരമായ വിഷയങ്ങൾ ഒക്കെ ഈ ആയില്യ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ഇപ്പോൾ ഉണ്ട്. ഭാര്യ ഭർത്താവിനെ സംശയിക്കുന്നു, ഭർത്താവ് ഭാര്യയെ സംശയിക്കുന്നു, അങ്ങനെയുള്ള പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുന്നൊരു സമയമാണ്. അപ്പോൾ സമയദോഷമാണെന്ന് മനസ്സിലാകാൻ വേണ്ടിയാണ് ഞാൻ ഇത്രയും വിശദീകരിച്ച് പറയുന്നത്. അതുകൊണ്ട് ഇത് കേൾക്കുന്ന ആയില്യ നക്ഷത്ര ജാതകർ നിങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് മനഃപൂർവ്വം ആരും ചെയ്യുന്നതല്ല, സമയദോഷം കൊണ്ട് നിങ്ങൾക്കങ്ങനെ തോന്നുന്നതാണ് എന്നുള്ള കാര്യം അറിഞ്ഞിരിക്കാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ വിശദീകരിച്ച് പറഞ്ഞു തന്നത്. അപ്പോൾ ഓക്കെ, ഇനിയിപ്പോൾ നമ്മൾ ഈ അധ്യായത്തിൽ ചിന്തിക്കുന്ന വിഷയം നാളത്തെ നക്ഷത്ര ദിവസം ആയില്യ നക്ഷത്ര ദിവസമാണ്. ആരുടെയൊക്കെ ജീവിതത്തിൽ അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും എന്നുള്ളതാണ് ചിന്തിക്കുന്നത്. നാളത്തെ ദിവസം അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്നത് പൂയം, തിരുവാതിര, രോഹിണി, രേവതി, അശ്വതി, അനിഴം, തൃക്കേട്ട എന്നീ നാളുകാരുടെ ജീവിതത്തിൽ നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. പൂയം, തിരുവാതിര, രോഹിണി, അതുപോലെ തന്നെ രേവതി, അശ്വതി, അനിഴം, തൃക്കേട്ട ഇത്രയും നാളുകാരുടെ ജീവിതത്തിൽ നാളത്തെ ദിവസം നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു ദിവസമാണ്. പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുള്ളത്, സാധ്യത എന്നാണ് ഞാൻ പറയുന്നത്, നാളെ വന്നു ചേരുമെന്നുള്ളതല്ല, സാധ്യതയുള്ളത് ഉത്രാടം കാൽ, ധനുക്കൂറിൽപ്പെട്ട ഉത്രാടം കാൽ നക്ഷത്ര ജാതകർക്കും അതുപോലെ തന്നെ പുണർതം, കാർത്തിക, മകയിരം എന്നീ നാളുകാർക്കും അവരുടെ ജീവിതത്തിൽ പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ബാക്കിയുള്ള നാളുകാരെ സംബന്ധിച്ചുള്ള സാധാരണ സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും വന്നു ചേരുക എന്നുള്ളതും അറിഞ്ഞിരിക്കുക. നാളെ തിങ്കളാഴ്ച ദിവസമാണ്. നാളെ പകൽ സമയത്തെ ശുഭസമയം എടുത്തു പറഞ്ഞു തരാൻ. തിങ്കളാഴ്ച ദിവസം രാവിലെ ആറ് മണി പന്ത്രണ്ട് മിനിറ്റ് മുതൽ ഏഴ് മണി നാൽപ്പത്തിരണ്ട് മിനിറ്റ് വരെ, രാവിലെ ആറ് മണി പന്ത്രണ്ട് മിനിറ്റ് മുതൽ ഏഴ് മണി നാൽപ്പത്തിരണ്ട് മിനിറ്റ് വരെ ശുഭസമയമാണ്. അത് കഴിഞ്ഞ് പിന്നീട് പത്ത് മണി നാൽപ്പത്തിരണ്ട് മിനിറ്റ് മുതൽ ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിയും പന്ത്രണ്ട് മിനിറ്റ് വരെ ശുഭസമയമാണ്. ഈ ശുഭസമയം നോക്കി പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക, ജീവിത വിജയം നേടുക എന്ന് ജ്യോതിഷം ഓർപ്പിക്കുന്നു. ഇനിയും അടുത്തത് സംഖ്യാശാസ്ത്രമാണ്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. നാളത്തെ തീയതി എട്ടാണ്. ഏതൊരു മാസവും എട്ട്, പതിനേഴ്, ഇരുപത്താറ് എന്നീ തീയതികളിൽ ജനിച്ചവരുടെ ജന്മസംഖ്യ അല്ലെങ്കിൽ ഒറ്റസംഖ്യ ആക്കുമ്പോൾ എട്ടാണ് വരുന്നത്. അപ്രകാരമുള്ളവർക്ക് നാളത്തെ ദിവസം അനുകൂലമായ ദിവസമാണെന്നാണ് സംഖ്യാജ്യോതിഷം പറയുന്നത്. കടും നീല, കടും പച്ച, മഞ്ഞ എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ കൂടുതൽ നല്ല ഫലങ്ങൾ, അവരുടെ നല്ല അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുമെന്ന് പറയുന്നു. അതുപോലെ തന്നെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എഫ്, പി എന്നീ അക്ഷരങ്ങളുണ്ടെങ്കിൽ കൂടുതൽ മെച്ചപ്പെട്ട ഫലങ്ങൾ വന്നു ചേരും എന്നുള്ളതും സംഖ്യാജ്യോതിഷം പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ആമുഖമായി പറയുവാനുള്ളത്. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. ജ്യോതിഷപരമായിട്ടുള്ള കാര്യങ്ങളാണ് നിത്യവും ഈ വീഡിയോയിൽ കൂടി പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവയ്ക്കുന്നത്. ഇനി ഇപ്പോൾ ചിന്തിക്കാൻ പോകുന്ന വിഷയം നക്ഷത്രഫലമാണ്. നക്ഷത്രഫലം മേടക്കൂറ്. മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തികക്കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖ, സ്വസ്ഥത, ദേഹനന്മ അനുകൂലമായ ദിവസമാണ്. കുടുംബസുഖമുണ്ട്, ധനപരമായ നേട്ടമുണ്ട്, പിതാവിൻ്റെ സ്ഥിതി അനുകൂലമാണ്, മാതാവിൻ്റെ സ്ഥിതി അനുകൂലമാണ്. അതുപോലെ തന്നെ വീട്, വസ്തു, വാഹനം, ഭൂമി, സ്വർണം, സ്വത്ത് എന്നിവയൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിത വിജയമുണ്ട്. ഭാര്യ മുഖേനയോ ഭർത്താവ് മുഖേനയോ സ്വത്തുവകകളൊക്കെ വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണ് നാളത്തെ ദിവസം. അതുപോലെ തന്നെ തൊഴിൽപരമായ നേട്ടമുണ്ട്, ബന്ധുക്കളുടെ സഹകരണമുണ്ട്. അങ്ങനെ നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം. എന്നാൽ ഒന്ന് രണ്ട് കാര്യങ്ങളിൽ തിക്താനുഭവങ്ങൾ അവർക്ക് വന്നു ചേരുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അതിൽ ആദ്യത്തെ തിക്താനുഭവം എന്ന് പറയുന്നത് ശരീരത്തിൽ മുറിവ്, ചതവുകൾ അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിലുള്ള രോഗമോ ആപത്തോ അനർത്ഥങ്ങളോ ചെറിയ രീതിയിലൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അത് സൂക്ഷിക്കണം. രണ്ടാമത്തെ കാര്യം, ഇത്രയൊക്കെ സന്തോഷകരമായ അനുഭവങ്ങൾ ഒരു വീട്ടിൽ നടക്കുന്നു, ഈ നാളുകാരുടെ വീട്ടിൽ കുടുംബത്തിൽ നടക്കുന്നു നടക്കുന്നൊരു സ്ഥിതിയിൽ അവരുടെ മാതാവിൻ്റെ സ്ഥിതി പരിതാപകരമായ അവസ്ഥയിൽ കൂടിയായിരിക്കും നാളത്തെ ദിവസം കടന്നു പോകുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. മാതാവ് പല വിധത്തിലുള്ള മാനസികവും ശാരീരികവുമായ സമ്മർദ്ദങ്ങളിലകപ്പെട്ട് മാതാവിൻ്റെ ആരോഗ്യസ്ഥിതിയെ വരെ ബാധിച്ചേക്കാം. അപ്പോൾ അത്തരത്തിലുള്ള ഒരു അനുഭവമായിരിക്കും മാതാവിനുണ്ടാകുക. പിതാവിൻ്റെ സ്ഥിതി അനുകൂലമാണ്, പിതാവിൻ്റെ ശത്രുതയൊക്കെ മാറിപ്പോയി. അപ്പോൾ പിതാവ് ഹാപ്പിയായിട്ടിരിക്കും. പിതാവിനെ കൊണ്ട് ഇവർക്ക് നല്ല അനുഭവങ്ങളും വന്നു ചേരുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനിയും ഇടവക്കൂറാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ, രോഹിണി, മകരൻ രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖ, സ്വസ്ഥത, ദേഹനന്മ അത്ര അനുകൂലമായ ദിവസമല്ല.
നാളത്തെ ദിവസം പിതാവ് മുഖേനയുള്ള തിക്താനുഭവങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. പ്രത്യേകിച്ച് ധനപരമായ വിഷയത്തിലും കുടുംബത്തിലുമൊക്കെ പിതാവ് ശത്രുത നിറഞ്ഞ മനോഭാവത്തോടുകൂടി പെരുമാറുന്നൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അതുപോലെ തന്നെ കടബാധ്യതയുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്വസ്ഥതക്കേടുകൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. തൊഴിൽപരമായി ഇവർക്ക് അനുകൂലമാണ്. മാതാവിൻ്റെ സ്ഥിതി ഇവർക്ക് അനുകൂലമാണ്. സഹോദരങ്ങളുടെ സ്ഥിതി ഇവർക്ക് അനുകൂലമാണ്. സുഹൃത്തുക്കളുടെ സ്ഥിതി ഇവർക്ക് അനുകൂലമാണ്. പക്ഷേ എങ്കിലും ഇവരുടെ മാതാവിൻ്റെ സ്ഥിതി മാതാവിന് അനുകൂലമായ ഒരു ദിവസമല്ല. മാതാവ് പലവിധമായ മാനസിക സംഘർഷങ്ങളിൽ കൂടി കടന്നു പോകുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അതുപോലെ തന്നെ നാളത്തെ ദിവസം ഈ നാളുകാരുടെ ദാമ്പത്യ ജീവിതത്തിൽ സുഖക്കുറവുണ്ടാകുന്ന ദിവസമാണ്. പ്രത്യേകിച്ച് ഭാര്യയോട് ഭർത്താവിൻ്റെയോ പിതാവ് മുഖേനയുള്ള ശത്രുതകൾ ഇവർക്ക് നാളത്തെ ദിവസം വന്നു ചേരുന്നൊരു ദിവസവും കൂടിയാണ് നാളത്തെ ദിവസം എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനിയും മിഥുനക്കൂറാണ്. മിഥുനക്കൂറിൽപ്പെട്ട മകരം രണ്ട് പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖസ്വസ്ഥ ദേഹനന്മ അനുകൂലമായൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. പല കാര്യങ്ങളിലും ശത്രുത നിറഞ്ഞ അനുഭവങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അതായത് ഇവർ സ്വയം ശത്രുത ഉണ്ടാക്കുന്ന ഒരു ദിവസമായിരിക്കും നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ നാളത്തെ ദിവസം ഇവരുടെ ചിന്താഗതി അപ്രകാരമുള്ള ഒരു ചിന്താഗതി ആയിരിക്കും ആയിരിക്കും. ആരെ കണ്ടാലും അല്ലെ ആരുമായിട്ട് സഹകരിച്ചാലും അവർ അവരോടൊരു ശത്രുത ഇവർക്ക് ഉള്ളുകൊണ്ട് തോന്നുവാൻ സാധ്യതയുള്ള ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. മാതാവ് മുഖേന ധനം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പെൺമക്കൾ മുഖേന അല്ലെങ്കിൽ സ്ത്രീകൾ മുഖേന ധനം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ബന്ധുക്കൾ മുഖേന ധനം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ഇവരൊക്കെ മുഖേന കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകുവാൻ സാധ്യതയുള്ള ദിവസമാണ്. എന്നാൽ ഈ മാതാവിൻ്റെ സ്ഥിതി അത്ര അനുകൂലമായ ദിവസമല്ല. മാതാവിനെ സംബന്ധിച്ചോളം നാളത്തെ ദിവസം മാതാവ് എത്രയെല്ലാം പ്രതിസന്ധികളെ അത് അതിജീവിക്കാൻ ശ്രമിച്ചാലും മാനസികവും ശാരീരികവുമായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മാതാവിനുണ്ടാകുന്നൊരു ദിവസം കൂടിയാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. തൊഴിൽപരമായ നേട്ടം കാര്യമായുള്ള സമയമല്ല. ദാമ്പത്യ ജീവിത സുഖക്കുറവും ഇവരുടെ ജീവിതത്തിൽ നില നിലനിൽക്കുന്നൊരു സമയം കൂടിയാണ് നാളത്തെ ദിവസം എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനിയും കർക്കിടകക്കൂറാണ്. കർക്കിടകക്കൂറിൽപ്പെട്ട പുണർതം കാല് പൂയമായില്ല നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖസ്വസ്ഥ ദേഹനന്മ ഏറെക്കുറെ അനുകൂലമാണ്. സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളിൽ കൂടിയാണ് ഇവർ കടന്നു പോകുന്നത്. ഇവർക്ക് നേട്ടങ്ങൾ കൂടുതൽ വന്നു ചേരുന്നൊരു ദിവസമാണെങ്കിലും ഇവർക്ക് വ്യക്തിപരമായി ഈ നാളുകാർ ഒരു മനസ്സുഖം അനുഭവിക്കുന്ന ദിവസമല്ല. ശത്രു നിറഞ്ഞ അനുഭവങ്ങളായിരിക്കും നാളത്തെ ദിവസം ഇവരെ വേട്ടയാടുക അല്ലെങ്കിൽ ഇവരെ വേദനിപ്പിക്കുക എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഇവർക്ക് നേട്ടങ്ങൾ ഒരുപാട് വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അതായത് സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള നേട്ടങ്ങൾ, ബന്ധുക്കൾ മുഖേനയുള്ള നേട്ടങ്ങൾ, മാതാവ് മുഖേനയുള്ള നല്ല അനുഭവങ്ങൾ, അപ്പോൾ അതുപോലെ തന്നെ തൊഴിൽപരമായ നേട്ടം, ആൺമക്കൾ അല്ലെങ്കിൽ പെൺമക്കൾ മുഖേനയുള്ള നല്ല നേട്ടം, ഇതൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ടെങ്കിലും ശത്രു നിറഞ്ഞ അനുഭവങ്ങൾ ഇവർക്ക് നാളത്തെ ദിവസം വന്നു ചേരുന്നതുകൊണ്ട് ഇവർ മാനസികവും ശാരീരികവുമായ വ്യഥയിൽ കൂടിയായിരിക്കും നാളത്തെ ദിവസം കടന്നു പോകുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. പിതാവ് മുഖേനയുള്ള പ്രശ്നങ്ങൾ കുടുംബ ജീവിതത്തിലും ധനപരമായ വിഷയത്തിലും ശത്രുതയായി മാറുന്നൊരു ദിവസവും കൂടിയായിരിക്കും നാളത്തെ ദിവസം. അല്ലെങ്കിൽ ധനനഷ്ടത്തിനോ അതുപോലെ തന്നെ കുടുംബജീവിത പ്രശ്നങ്ങൾക്കോ ഒക്കെ സാധ്യതയും നിലനിൽക്കുന്നു. നേട്ടങ്ങൾ ഒരു വശത്ത് വന്നു ചേരുമെങ്കിലും നാളത്തെ ദിവസം ഇവർ പൂർണ്ണ തൃപ്തിയോടുകൂടി കഴിഞ്ഞു പോകുന്നൊരു ദിവസമല്ല എന്നുള്ളതാണ് ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം.
ഇനിയും ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂര ഉത്രം കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖസ്വസ്ഥ ദേഹനന്മ അത്ര അനുകൂലമായ ദിവസമല്ല. നാളത്തെ ദിവസം കുടുംബസുഖവും ധനപരമായ നേട്ടവും ഏറെക്കുറെ അനുകൂലമായി വന്നു ചേരെങ്കിലും പൂർണ്ണമായ തൃപ്തികരമായ അനുഭവം ഇക്കാര്യങ്ങളിൽ ഉണ്ടാകണമെന്നില്ല. നാളെ ഒട്ടുമിക്ക ആൾക്കാർക്കും അലസത, കാര്യതടസ്സം, തീരുമാനങ്ങൾ എടുക്കുന്നതിൽ കാലതാമസം, അതുപോലെ തന്നെ സാഹസ പ്രവർത്തികളിൽ ഏർപ്പെടുക, ശരീരത്തിൽ മുറിവ് ചതവുകളൊക്കെ ബാധിക്കുക, ചിലരൊക്കെ അന്യദേശവാസത്തെക്കുറിച്ച് ആലോചിക്കുക, ചിലരൊക്കെ വീട് വിട്ട് മാറി താമസിക്കുക, ചിലർക്ക് മാതൃക്ലേശം, അങ്ങനെ പല വിധത്തിലുള്ള പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്നൊരു ദിവസമാണ്. എന്നാൽ പിതാവ് മുഖേനയുള്ള നല്ല അനുഭവങ്ങൾ അവർക്ക് പ്രതീക്ഷിക്കാവുന്നൊരു ദിവസവുമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ദാമ്പത്യ ജീവിത സുഖം കുറവായിരിക്കും, കാര്യമായി ഉണ്ടാകണമെന്നില്ല എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. വലിയ ദോഷം ഒന്നും സംഭവിക്കാതെ ദാമ്പത്യ ജീവിതം കടന്നു പോകും എന്നുള്ള കാര്യം അറിഞ്ഞുകൊള്ളുക. തൊഴിൽപരമായ നേട്ടം അവർക്ക് നാളത്തെ ദിവസം പ്രതീക്ഷിക്കാവുന്നതാണ് എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഇവരെ സംബന്ധിച്ചോളം മക്കളുടെ സ്ഥിതി ഭാഗ്യകരമായ അനുഭവത്തിൽ കൂടി കടന്നു പോകുന്ന ഒരു ദിവസം കൂടിയാണ് നാളത്തെ ദിവസം എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനി കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരം മുക്കാൽ അത്തം ചിത്ര രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖസ്വസ്ഥ ദേഹതന്മ ഏറെക്കുറെ അനുകൂലമായ ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാം. മാതാവിൻ്റെ സ്ഥിതി അനുകൂലമാണ്, പിതാവിൻ്റെ സ്ഥിതി അനുകൂലമാണ്. മക്കളെ കൊണ്ടുള്ള നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളതും അറിഞ്ഞിരിക്കുക. അതുപോലെ തന്നെ നാളത്തെ ദിവസം വ്യാപാരികൾക്ക് വ്യാപാര നേട്ടം പ്രതീക്ഷിക്കുന്നൊരു ദിവസമാണ്. നല്ല ദാ ദാമ്പത്യ ജീവിതം ഉണ്ടാകുന്ന ദിവസമാണ്. നല്ല ഭാര്യ, നല്ല ഭർത്താവ്, നല്ല മക്കൾ എന്നുള്ള ആ ഒരു സ്ഥിതിയിൽ കൂടി കുടുംബം പോകുന്നൊരു ദിവസമായിരിക്കും നാളത്തെ ദിവസം. എന്നാൽ മാതാവിനെ സംബന്ധിച്ച് സ്ത്രീകൾ മുഖേനയുള്ള ശത്രുത നിറഞ്ഞ അനുഭവങ്ങൾ അവർക്ക് വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ബന്ധുക്കൾ മുഖേനയുള്ള ശത്രുത നിറഞ്ഞ അനുഭവങ്ങളും വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ നക്ഷത്ര ജാതകർക്കും ഇപ്രകാരമുള്ള ശത്രു നിറഞ്ഞ അനുഭവങ്ങൾ വന്നു ചേരാനും സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. ഇനിയും തുലാക്കൂറാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്തിര രണ്ട് പാദം ചോതി വിശാഖം മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖസ്വസ്ഥ ദേഹതന്മ അത്ര അനുകൂലമായ ഒരു ദിവസമല്ല. കുടുംബസുഖത്തിൽ കുറവരും ധനപരമായ ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ അനുഭവത്തിൽ വന്നു ചേരാൻ സാധ്യതയുണ്ട്. ആൺമക്കളെ കൊണ്ട് നല്ല അനുഭവങ്ങൾ വന്നു ചേരണമെന്നില്ല. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിത സുഖക്കുറവ് അനുഭവത്തിൽ വന്നു ചേരും. പിതാവ് മുഖേനയുള്ള ഭാഗ്യാനുഭവങ്ങളൊക്കെ അവർക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണെങ്കിലും പിതാവിനോട് ശത്രുത വന്നു ചേരുവാനും സാധ്യതയുള്ള ദിവസമാണ്. അതുപോലെ തന്നെ നാളത്തെ ദിവസം മാതാവിൻ്റെ സ്ഥിതി ഇവർക്ക് അനുകൂലമായ ഒരു സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്ന ദിവസമാണ്. എങ്കിലും മാതാവിന് ശത്രുതകൾ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. തൊഴിൽപരമായി നാളത്തെ ദിവസം നേട്ടമുള്ള ദിവസമാണ്. തൊഴിൽപരമായി വലിയ നേട്ടം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. പ്രത്യേകിച്ച് കൃഷികാര്യങ്ങളിൽ നിന്നൊക്കെ നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം. എങ്കിലും നാളത്തെ ദിവസം നല്ലത് ചെയ്താലും അത് തിന്മയായി വന്നു ചേരുവാൻ, ശത്രു നിറഞ്ഞ അനുഭവങ്ങളിൽ കൂടി അത് കടന്നു പോകുവാൻ സാധ്യതയുള്ളൊരു ദിവസവും കൂടിയാണ് നാളത്തെ ദിവസം എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനിയും വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാൽ അനിഴം കേട്ട നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖം സ്വസ്ഥ ദേഹനന്മ ഏറെക്കുറെ അനുകൂലമായ ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ അവർക്ക് പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. ദാമ്പത്യ ജീവിത വിജയം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. മക്കളെ കൊണ്ടുള്ള നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. എന്നാൽ തൊഴിലിടങ്ങളിൽ അത്ര അനുകൂലമായ അനുഭവം ഉണ്ടാകണമെന്നില്ല. മേലധികാരികൾ മുഖേനയുള്ള തിക്താനുഭവങ്ങളൊക്കെ വന്നു ചേരാം. പിതാവിൻ്റെ സ്ഥിതിയും ഇവർക്ക് നാളത്തെ ദിവസം അനുകൂലമല്ല. പിതാവ് മുഖേനയുള്ള ശത്രുതകൾ കൊണ്ട് ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ഉണ്ടാകുവാനും സാധ്യതയുണ്ട്.
അതുപോലെ നാളത്തെ ദിവസം ഇവരുടെ ജീവിതത്തിൽ മാതാവ് മുഖേനയുള്ള സൗഭാഗ്യകരമായ അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണ്. മാതാവിനെ കൊണ്ട് അനുകൂലമായ ഫലങ്ങൾ വന്നിരുന്ന ദിവസമാണ്. കലാകാരന്മാരൊക്കെ ശോഭിക്കുന്ന ദിവസമാണ് നാളത്തെ ദിവസം. കലാകാരന്മാർക്ക് ഭാഗ്യം കൊണ്ട് പല നേട്ടങ്ങളും വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. മാതാവിൻ്റെ സ്ഥിതി ഈ നാളുകാർക്ക് അനുകൂലമാണെങ്കിൽ പോലും മാതാവിൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ശത്രുത നിറഞ്ഞ അനുഭവങ്ങളൊക്കെ മാതാവിനെ തേടി വരുവാൻ സാധ്യതയുണ്ടെന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. അതുപോലെ തന്നെ നാളത്തെ ദിവസം ഇവരുടെ ജീവിതത്തിൽ സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള നേട്ടങ്ങളും പ്രതീക്ഷിക്കുന്ന ഒരു ദിവസമാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനിയും ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം, പുരാട, ഉത്രാടം, കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖസ്വസ്ഥ ദേഹനന്മ ഏറെക്കുറെ അനുകൂലമായ ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാം. സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള സഹായങ്ങളൊക്കെ അവർക്ക് പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. എന്നാൽ മൂത്ത സഹോദരന് ഏതെങ്കിലും വിധത്തിലുള്ള രോഗദുഃഖ പ്രയാസങ്ങളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ആൺമക്കൾക്ക് ഏതെങ്കിലും വിധത്തിലുള്ള തിക്താനുഭവങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അത് മുഖേന ഈ നാളുകാർ വേദനിക്കുവാൻ സാധ്യതയുണ്ട്. നാളത്തെ ദിവസം ദാമ്പത്യ ജീവിത സുഖക്കുറവ് ചിലർക്കൊക്കെ വന്നു ചേരാം. ചിലർ ദാമ്പത്യ ജീവിതത്തിൽ ശോഭിക്കുന്ന ഒരു ദിവസവും കൂടിയാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അതുപോലെ തന്നെ നാളത്തെ ദിവസം മാതാവിൻ്റെ സ്ഥിതി പ്രതികൂലമായ അനുഭവത്തിൽ കൂടി കടന്നു പോകും. മാതാവിന് പല വിധത്തിലുള്ള ശത്രുതകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അത് മുഖേന മാതാവിൻ്റെ ആരോഗ്യസ്ഥിതി, മാനസികമായ സ്ഥിതിയൊക്കെ മോശമാകുവാൻ സാധ്യതയുണ്ട്. നാളെ ഈ നാളുകാർക്ക് തൊഴിൽപരമായി വലിയ അധ്വാനം കൂടാതെ ലാഭം വലിയ അധ്വാനം കൂടാതെ ലാഭമോ ധനമോ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ് എന്നുള്ളതും ഒരു പ്രത്യേകതയാണ്. എന്നാൽ ജനിച്ച സമയത്ത് ചന്ദ്രൻ എന്ന് പറയുന്ന ഗ്രഹം മോശമായ സ്ഥിതിയിൽ നിൽക്കുന്നവർക്ക് നാളത്തെ ദിവസം നേട്ടങ്ങൾ ഒന്നും തന്നെ വന്നു ചേരാൻ സാധ്യതയില്ല. അവർക്ക് നാളത്തെ ദിവസം കഷ്ടം നിറഞ്ഞ ദിവസം തന്നെയായിരിക്കും എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. പിതാവിനെ കൊണ്ട് അവർക്ക് കാര്യമായ അനുഭവങ്ങളൊന്നും നാളത്തെ ദിവസം പ്രതീക്ഷിക്കാൻ പറ്റിയ ദിവസവുമല്ല എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. ഇനിയും മകരക്കൂറാണ്. മകരക്കൂറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖം, സ്വസ്ഥ, ദേഹനന്മ അനുകൂലമായ ദിവസമാണ്. കുടുംബസുഖമുണ്ട്, ധനപരമായ നേട്ടമുണ്ട്, തൊഴിൽ ഗുണമുണ്ട്, ദാമ്പത്യ വിജയമുണ്ട്. മാതാവിൻ്റെ സ്ഥിതി അനുകൂലമാണ്, പിതാവിൻ്റെ സ്ഥിതി അനുകൂലമാണ്. വീട്, വസ്തുവാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള നേട്ടങ്ങൾ വന്നുചേരുന്ന ദിവസമാണ്. ദാമ്പത്യ ജീവിതത്തിൽ ഭാഗ്യകരമായ അനുഭവങ്ങൾ വന്നുചേരുന്ന ദിവസമാണ്. തൊഴിൽപരമായുള്ള നേട്ടങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു ദിവസമാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം. ലാഭകരമായ അനുഭവങ്ങൾ തന്നെ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. എന്നിരുന്നാലും ഒന്ന് രണ്ട് കാര്യങ്ങളിൽ തിക്താനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. ഒന്ന്, ദാമ്പത്യ ജീവിതത്തിൽ ശത്രുതകൾ ഉണ്ടായി ദാമ്പത്യ ജീവിതത്തിൽ ഒരു കല്ലുകടി ഉണ്ടാകുവാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഒരു പ്രശ്നം. രണ്ടാമത്തെ പ്രശ്നം, ഇവർക്ക് ഇവരുടെ മാതാവിൻ്റെ സ്ഥിതി നല്ലതാണെങ്കിലും മാതാവിൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ മാതാവിന് ശത്രുത നിറഞ്ഞ അനുഭവങ്ങളൊക്കെ വന്നു ചേരുവാനും സാധ്യതയുള്ള ദിവസമാണ്. പിതാവിൻ്റെ സ്ഥിതി അനുകൂലമായ സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്നൊരു ദിവസവും കൂടിയാണ് നാളത്തെ ദിവസം എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനി കുംഭക്കൂറാണ്. കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം രണ്ട് പാദം ചതയം പുരുട്ടാതി മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസത്തെ അനുഭവം ശരിക്കും നാളത്തെ ദിവസം നല്ല അനുഭവം തന്നെയാണ് എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. കാരണം അവരുടെ ആറാം ഭാവത്തിൽ ചന്ദ്രനോടൊപ്പം രണ്ട് ശുഭഗ്രഹങ്ങൾ നിൽക്കുന്നു. ആറാം ഭാവത്തിൽ രണ്ട് ശുഭഗ്രഹങ്ങൾ നിന്നാൽ ചന്ദ്രന് നല്ല അനുഭവങ്ങൾ ഈ നക്ഷത്ര ജാതകർക്ക് കൊടുക്കാൻ കഴിയും എന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. അപ്രകാരം നാളത്തെ ദിവസം ഈ നാളുകാരെ സംബന്ധിച്ച് സുഖം, സ്വസ്ഥത, ദേഹനന്മ അനുകൂലമാണ്. കുടുംബസുഖമുണ്ട്, ധനപരമായ നേട്ടം പ്രതീക്ഷിക്കാം. സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. തൊഴിൽ സംബന്ധമായുള്ള നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. മാതാവ് മുഖേനയുള്ള നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. അങ്ങനെ കുറേ സൗഭാഗ്യകരമായ അനുഭവങ്ങൾ നാളത്തെ ദിവസം പ്രതീക്ഷിക്കാം. എന്നാൽ ചിലരെ സംബന്ധിച്ച് നാളത്തെ ദിവസം രോഗത്താലും അല്ലെങ്കിൽ കടബാധകളാലും ഒക്കെ ഭാരപ്പെടുവാൻ സാധ്യതയുണ്ട്. ധനം തികയാത്ത അവസ്ഥ അവരിൽ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ചിലർ കടം മേടിക്കുവാൻ സാധ്യതയുണ്ട്. എന്നാൽ ചിലർക്ക് സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള സഹായ സഹകരണങ്ങൾ ഇക്കാര്യങ്ങളിൽ വന്നു ചേരുവാനും സാധ്യതയുള്ള ദിവസമാണ്. പിതാവിൻ്റെ സ്ഥിതി അവർക്ക് അത്ര അനുകൂലമല്ല നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അതുപോലെ തന്നെ ആൺമക്കൾ മുഖേനയുള്ള ദുഃഖകരമായ അനുഭവങ്ങളും അവരുടെ ജീവിതത്തിൽ കടന്നു വരുവാൻ സാധ്യതയുള്ള ഒരു ദിവസം കൂടിയാണ് നാളത്തെ ദിവസം എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. അപ്പോൾ നാളത്തെ ദിവസം ജനിച്ച സമയത്ത് ചന്ദ്രൻ എന്ന് പറയുന്ന ശുഭഗ്രഹം ഇഷ്ടഭാവത്തിലാണ് നിന്നിരുന്നതെങ്കിൽ നാളത്തെ ദിവസവും അവർക്ക് നല്ല അനുഭവങ്ങൾ തന്നെ പ്രതീക്ഷിക്കാം. അങ്ങനെ ജനിച്ച സമയത്ത് ചന്ദ്രന് ബലക്കുറവോ അല്ലെങ്കിൽ പക്ഷബലമില്ലാത്ത സ്ഥിതിയിലോ ഒക്കെ ജനിച്ചവർക്ക് നാളത്തെ ദിവസം പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാനും സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി അറിയിക്കുകയാണ്. ഇനി മീനക്കൂറാണ്. മീനക്കൂറിൽപ്പെട്ട പൂരുട്ടാതി ഉത്രട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖ, സ്വസ്ഥ, ദേഹനന്മ അനുകൂലമായ ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാം. തൊഴിൽ ഗുണം പ്രതീക്ഷിക്കാം. ദാമ്പത്യ ജീവിത വിജയം പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ നാളത്തെ ദിവസം കാര്യവിജയം, പല കാര്യങ്ങളിലും കാര്യവിജയം ഉണ്ടാകുന്ന ദിവസമാണ്. നല്ല ദാമ്പത്യ വിജയം ഉണ്ടാകുന്ന ദിവസമാണ്. നല്ല മനഃശുദ്ധിയോടുകൂടി മറ്റുള്ളവരോട് നല്ല രീതിയിൽ പെരുമാറുന്നൊരു ദിവസമാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യയിൽ ഉന്നതി ലഭിക്കുന്നൊരു ദിവസമാണ്. അങ്ങനെ ഒട്ടേറെ ഗുണകരമായ അനുഭവങ്ങൾ ജീവിതത്തിൽ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം. മാതാവിനെ കൊണ്ട് അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്നു. മാതാവ് മുഖേന കാര്യവിജയം ഉണ്ടാകുന്നു. എങ്കിൽ എന്നിരുന്നാലും മാതാവിൻ്റെ സ്ഥിതി അത്ര മെച്ചമല്ല. മാതാവ് ശത്രുത കൊണ്ട് മാനസികമായും ശാരീരികമായ പ്രയാസത്താൽ കടന്നു പോകുന്നൊരു ദിവസം കൂടിയാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. പിതാവിൻ്റെ സ്ഥിതി അനുകൂലമായ ദിവസമല്ല. പിതാവ് മുഖേന വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവയിൽ നഷ്ടം സംഭവിക്കുവാൻ സാധ്യതയുള്ളൊരു സമയം കൂടിയാണ് നാളത്തെ ദിവസം എന്നുള്ളതും കൂടി അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നക്ഷത്രഫലമായി പറഞ്ഞു തരുവാനുള്ളത്. നാളത്തെ ദിവസം മഹാദേവൻ എല്ലാ പ്രിയപ്പെട്ടവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഈ വീഡിയോ കാണുന്ന ഓരോ പ്രിയപ്പെട്ടവരുടെയും ജീവിതത്തിൽ മഹാദേവൻ്റെ അനുഗ്രഹം തീർച്ചയായിട്ടും ഉണ്ടാകും. മഹാദേവനെ വിശ്വസിക്കുന്നവർ, മഹാദേവനിൽ ആശ്രയിക്കുന്നവർ തീർച്ചയായിട്ടും ഓം നമഃ ശിവായ മന്ത്രം ചൊല്ലുക. മഹാദേവൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം. Master mind of knowledge.